എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കെ സി വൈ എം ഭരണസമിതി പടിയിറങ്ങുമ്പോൾ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും തരണം ചെയ്ത് ഇടവകയോടും മറ്റ് സംഘടനകളോടും വൈദികരോടും ചേർന്ന് നിന്ന് ഒരു വർഷം കൊണ്ട് അൻപത് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇടവകയിലും മേഖലയിലും അതിരൂപതയിൽ വരെ ചർച്ച ചെയ്യപ്പെടുകയും പ്രശംസ നേടുകയും ചെയ്ത പ്രവർത്തനം ഇതിൽ ഉൾപ്പെടുന്നു. ചേർത്ത് നിർത്തിയവരെയും തളർത്താതെ വളർത്തിയവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് അൻപത് പ്രവർത്തനങ്ങളിലൂടെ ഒരു യാത്ര. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റു. പുതിയ ഭാരവാഹികളായി അമൽജിത്ത് മമ്പിളിക്കുന്നേൽ, വിവേക് ഓരത്തേൽ, സ്നേഹ മങ്കുഴിക്കരി, ജീസൺ കോലാക്കൽ, അബിയ കാക്കനാട്ട്, ഷാരോൺ എടയാറ്റുപള്ളി, ജസ്റ്റിൻ വള്ളിക്കാവുങ്കൽ, സ്റ്റെഫി മണപ്പാത്തുപറമ്പിൽ, ക്രിസ്റ്റോം ഓരത്തേൽ എന്നിവർ സ്ഥാനമേൽക്കുകയും ചെയ്തു. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സെപ്റ്റംബർ മൂന്നാം തീയതി ഞായറാഴ്ച ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ്റെ നേതൃത്വത്തിൽ K C Y M executive അംഗങ്ങൾ എടൂർ സ്നേഹഭവൻ സന്ദർശിക്കുകയും അവിടുത്തെ കുട്ടികളോടൊപ്പം ഓണസദ്യ കഴിക്കുകയും വിവിധ മത്സരങ്ങൾ നടത്തി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഇടവകയിലെ വിവിധ വ്യക്തികൾ നൽകിയ പതിനയ്യായിരം രൂപ സ്നേഹഭവനിലെ കുട്ടികൾക്ക് ബെഡ് വാങ്ങാനായി നൽകുകയും ചെയ്തു. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഗുരുവന്ദനം എന്ന പേരിൽ അധ്യാപക ദിനാചരണം നടത്തി. തൊണ്ണൂറ് കാലഘട്ടത്തിൽ അധ്യാപക സേവനമനുഷ്ഠിച്ച് വിരമിച്ച നമ്മുടെ ഇടവകയിലെ ഏറ്റവും പ്രായം ചെന്ന അധ്യാപകരെ ബഹുമാനപ്പെട്ട വൈദികരുടെയും കൈക്കാരന്മാരുടെയും സാന്നിധ്യത്തിൽ യുവജനങ്ങൾ ഭവനങ്ങളിൽ ചെന്ന് കാണുകയും സ്നേഹോപഹാരങ്ങൾ നൽകുകയും ചെയ്തു. തെല്ലും പ്രതിഫലം പോലും കൂടാതെ നമ്മുടെ ഇടവക മക്കൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട മതാധ്യാപകരെ സെപ്റ്റംബർ മൂന്ന് ഞായറാഴ്ച ഒമ്പത് മുപ്പതിന് യുവജനങ്ങൾ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ആദരിക്കുകയും സ്നേഹോപഹാരങ്ങൾ നൽകുകയും ചെയ്തു. സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ജനന തിരുനാൾ. മാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് കെ സി വൈ എം അംഗങ്ങൾ അങ്ങാടിക്കടവ് ടൗണിലെ കുരിശുപള്ളി അലങ്കാരം വളരെ മനോഹരമായി ചെയ്യുകയും പള്ളിയിൽ നിന്ന് കുരിശുപള്ളിയിലേക്ക് മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് അന്നേ ദിവസത്തെ പ്രദക്ഷിണത്തിൽ പങ്കുചേരുകയും ചെയ്തു. സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ തിരുനാളാഘോഷങ്ങൾക്ക് ശേഷം വൈകുന്നേരം പള്ളിമുറിയിൽ വെച്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കെ സി വൈ എം രൂപതാ ഡയറക്ടർ ഫാദർ ജിൻസ് വാളിയംപ്ലാക്കൽ അച്ഛനുമായി കൂടിക്കാഴ്ച നടത്തി. വികാരിയച്ഛൻ പുതിയ ഭാരവാഹികളെ പരിചയപ്പെടുത്തി. തുടർന്ന് ഭാരവാഹികൾ കഴിഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഡയറക്ടർ അച്ഛൻ ഭാരവാഹികൾക്ക് ആശംസകൾ അറിയിച്ചു.
My dear friends, As we all know, Saint Pope John Paul
Jesus Youth National Conference Jago രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൻ്റെ ഭാഗമായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുശേഷിപ്പ് സെപ്റ്റംബർ പതിനാറ് ശനിയാഴ്ച ഇടവകയിൽ കൊണ്ടുവരികയും തിരുശേഷിപ്പ് വണക്കത്തിനുള്ള ക്രമീകരണങ്ങൾ വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ യുവജനങ്ങൾ നടത്തുകയും ചെയ്തു. ഒരാഴ്ചത്തേക്ക് വിശുദ്ധന്റെ ജീവചരിത്രവും പ്രാർത്ഥനയും ഉൾക്കൊള്ളുന്ന ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ നിർമ്മിച്ച് ഇടവകയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. കുന്നോത്ത് ഫൊറോനയിലേക്ക് കൊണ്ടുപോയ വിശുദ്ധന്റെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ കെ സി വൈ എം പ്രതിനിധികൾ അനുഗമിച്ചു.
the Second. That was his last Good Friday in his whole life. Let us pray through the intercession of Saint John Paul the Second that we may all dedicate our life to Jesus Christ, our Lord and Savior. Amen.
Kunnoth മേഖലാ തലത്തിലുള്ള നൈറ്റ് വിജിൽ സെപ്റ്റംബർ പതിനാറ് ശനിയാഴ്ച കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. നൂറ്ററുപതോളം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. കുന്നോത്ത് മേഖല ഡയറക്ടർ ഫാദർ ജിൻഡോ പന്തലാനിക്കൽ, മേഖലയിലെ മറ്റ് യൂണിറ്റുകളിൽ നിന്നുള്ള വൈദികർ, സിസ്റ്റേഴ്സ് എന്നിവരുടെ സാന്നിധ്യം അന്നേ ദിവസമുണ്ടായിരുന്നു. യുവജനങ്ങൾക്കുള്ള ക്ലാസും ആരാധനയും നടത്തിയത് ഫാദർ ജിസ് കളപ്പുരക്കലാണ്. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. കുന്നോത്ത് മേഖല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സെനറ്റ് മീറ്റിംഗ് കുന്നോത്ത് വെച്ച് നടത്തപ്പെട്ടു. Angadikadavu K C Y M യൂണിറ്റിന്റെ സെക്രട്ടറിയായ ജീസൺ കോലാക്കലിനെ Kunnoth forane K C Y M joint സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. മേഖലാ രൂപതാ കലോത്സവങ്ങളിൽ മേഖലാ കലോത്സവമായ റിതം ടു കെ ട്വന്റി ത്രീയിൽ ഒന്നാം സ്ഥാനവും ഇരുന്നൂറ്റി പത്ത് ഇടവകകൾ പങ്കെടുത്ത അതിരൂപതാ കലോത്സവമായ കൊയിനോനിയ ടു കെ ട്വന്റി ത്രീയിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇവിടെ യുവജനങ്ങളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. തെരുവ് നാടകം, ഗ്രൂപ്പ് ഡാൻസ്, മൈം, മാർഗംകളി എന്നീ ഗ്രൂപ്പ് ഐറ്റങ്ങളിലും നാടോടി നൃത്തം, സംഗീതം, പ്രസംഗം, മോണോ ആക്ട് എന്നീ വ്യക്തിഗത മത്സരങ്ങളിലും വലിയ വിജയക്കൊയ്ത്ത് നേടാൻ യുവജനങ്ങൾക്ക് സാധിച്ചു. യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി K C Y M unit പള്ളി അങ്കണത്തിൽ നിരന്നു നിന്ന് തിരിതെളിച്ച് യുദ്ധം അവസാനിക്കാനും ലോകത്ത് സമാധാനം കൈവരാനും വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ ഇടവകയിൽ നിന്നും ആദ്യവ്രത വാഗ്ദാനം സ്വീകരിച്ച സിസ്റ്റർ ദീപ ഇടയാറ്റുപള്ളിക്ക് യുവജനങ്ങൾ ആശംസകൾ അർപ്പിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. സിസ്റ്ററിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നവംബർ രണ്ട് മരിച്ചവരുടെ തിരുനാളിനോടനുബന്ധിച്ച് K C Y M Angadikadavu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാൽപ്പതോളം യുവജനങ്ങൾ ചേർന്ന് സെമിത്തേരിയും പരിസരവും വൃത്തിയാക്കി. മറ്റ് സംഘടനാ അംഗങ്ങളും ഒപ്പം ചേർന്നു. കെ സി വൈ എം അംഗങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും യുവജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു.
ശിശുദിനത്തോടനുബന്ധിച്ച് കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി. ഏകദേശം നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തത് ഒറ്റപ്ലാക്കൽ ജോസ് സാറാണ്. സാറിന് പ്രത്യേകം നന്ദിയും യുവജനങ്ങൾ അറിയിച്ചു. സൺഡേ സ്കൂളിനോടൊപ്പം ചേർന്ന് മിഷൻ പിരിവിലും കെ സി വൈ എം അംഗങ്ങൾ പങ്കാളികളായി. കുട്ടികളോടൊപ്പം വിവിധ വാർഡുകളിൽ പോവുകയും സാധനങ്ങൾ സമാഹരിക്കുകയും ചെയ്തു. ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള നക്ഷത്ര നിർമ്മാണം യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തഞ്ചിന് ആരംഭിച്ചു. ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ ആശീർവാദത്തോടെ പണികൾ തുടങ്ങി. ഏകദേശം ആറ് ദിവസങ്ങൾ കൊണ്ട് പണികൾ പൂർത്തിയാക്കുകയും അങ്ങാടിക്കടവ് ടൗണിലും പള്ളിയിലും നക്ഷത്രങ്ങൾ തൂക്കുകയും ചെയ്തു. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ബോൺ നത്താലെ ക്രിസ്തുമസ് സന്ദേശയാത്രയുടെ ഭാഗമായി ഓരോ ഇടവകയും അയ്യായിരം രൂപ പിരിച്ച് നൽകണമെന്ന കുന്നോത്ത് മേഖലയുടെ തീരുമാനപ്രകാരം K C Y M unit December മൂന്ന് പത്ത് എന്ന തീയതികളിൽ കുടുംബങ്ങളിൽ പോവുകയും ഇടവക ജനങ്ങളിൽ നിന്ന് പൈസ വാങ്ങിക്കുകയും അയ്യായിരം രൂപ മേഖലയെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇടവകയിലെ വാർഡ് അടിസ്ഥാനത്തിൽ കരോൾ ഓഫ് the bells എന്ന പേരിൽ കരോൾ ഗാന മത്സരം നടത്തി. തുടർന്ന് father Manu Noornanikkal M C B S വിജയികളെ പ്രഖ്യാപിച്ചു. ക്രിസ്തുമസ് പരിപാടിയുടെ ഭാഗമായി കേക്ക് മേക്കിംഗ് കോമ്പറ്റീഷൻ സ്ത്രീകൾക്ക് വേണ്ടി നടത്തി. നിഷ കുറിച്ചിക്കുന്നേൽ, ബെറ്റി ചിരണയ്ക്കൽ എന്നിവരെയാണ് വിജയികളായി തിരഞ്ഞെടുത്തത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി. കേക്ക് മേക്കിംഗ് കോമ്പറ്റീഷന്റെ ഭാഗമായി അമ്മമാർ തന്ന കേക്കുകൾ കെ സി വൈ എം അംഗങ്ങൾ കുന്നോത്ത് ബോയ്സ് ടൗണിലെ കുട്ടികൾക്ക് ഡിസംബർ ഇരുപതിന് നൽകുകയും ചെയ്തു. കൊച്ചച്ഛന്റെ നേതൃത്വത്തിൽ ആയിരുന്നു സ്നേഹഭവൻ സന്ദർശനവും ക്രിസ്തുമസ് മധുരം പങ്കുവെക്കലും നടത്തിയത്. മീഡിയ വിങ്ങിന്റെ നേതൃത്വത്തിൽ ഉണ്ണിക്കൊപ്പം എന്ന പേരിൽ ക്രിസ്തുമസിന് ഒരുക്കമായുള്ള സന്ദേശം നൽകിക്കൊണ്ട് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ ഇടവക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി പ്രചരിപ്പിച്ചു. വലിയ ജനപങ്കാളിത്തവും സ്വീകരണവും ഇതിന് ലഭിച്ചു. ക്രിസ്തുമസിനൊരുക്കമായി പുൽക്കൂട് നിർമ്മാണം, ക്രിസ്തുമസ് ട്രീ, വിന്നേഴ്സ് സ്പോട്ട്, അലങ്കാര പ്രവർത്തികൾ എന്നിവ കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തി. ക്രിസ്തുമസ് ദിനത്തിന്റെ ഭാഗമായി പുൽക്കൂട് നിർമ്മിച്ചു. പുൽക്കൂട് പണിയിൽ ധാരാളം യുവജനങ്ങളുടെ സാന്നിധ്യവും കഠിനാധ്വാനവും ഉണ്ടായിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച പുൽക്കൂട് പണി ഡിസംബർ ഇരുപത്തിനാലിന് വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു.
K C Y M അംഗങ്ങൾ ചേർന്ന് ക്രിസ്തുമസ് ട്രീ ഒരുക്കി. സമ്മാനങ്ങൾ പൊതിയാനും മറ്റുമായി ധാരാളം യുവജനങ്ങളും ഏതാനും അമ്മമാരും സഹകരിച്ചു. ഇരുപത് രൂപ നിരക്കിൽ രാത്രിക്കത്തെയും രാവിലത്തെയും കുർബാനയ്ക്ക് ശേഷം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒൻപത് ബമ്പർ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത് ഇടവകയിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങളുടെ ഉടമകളായിരുന്നു. ഡീക്കൻ ജസ്റ്റിൻ പീടികയിലിന്റെ തിരുപ്പട്ട സ്വീകരണത്തിന്റെ ഭാഗമായി യുവജനങ്ങൾ പള്ളിയും പരിസരവും അലങ്കരിക്കുകയും വൈകുന്നേരം വീട്ടിലെ പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്ത് ഡീക്കനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. തിരുപ്പട്ട സ്വീകരണ സമയം ജസ്റ്റിൻ അച്ഛനെ കണ്ട് ആശംസകൾ അർപ്പിക്കുകയും സ്നേഹോപഹാരം നൽകുകയും ചെയ്തു. പൗരോഹിത്യ സ്വീകരണത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന അങ്ങാടിക്കടവ് ഇടവകയുടെ വികാരിയച്ഛൻ ഫാദർ ബോബൻ റാത്തപ്പള്ളിൽ, കൊച്ചച്ഛനായ ഫാദർ പ്രിൻസ് വെട്ടുകാട്ടിൽ എന്നിവർക്ക് അന്നേ ദിവസത്തിന്റെ ആശംസകൾ നേർന്ന് കേക്ക് മുറിച്ച് സമ്മാനങ്ങൾ നൽകി ആഘോഷിച്ചു. ദിവ്യകാരുണ്യ വർഷാരംഭത്തോടനുബന്ധിച്ച് K C Y M Angadikadavu unit പ്രായമായി വീടുകളിൽ കഴിയുന്നവരെയും പള്ളിയിൽ വരാൻ സാധിക്കാതെ ഭവനങ്ങളിൽ കഴിയുന്നവരെയും ബഹുമാനപ്പെട്ട കൊച്ചച്ഛന്റെ നേതൃത്വത്തിൽ ഭവനങ്ങളിൽ ചെന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന നൽകുകയും അവരോടൊപ്പം കുറച്ച് സമയം ചെലവിടുകയും ചെയ്തു. ഈ പരിപാടിക്ക് ഞരളക്കാട്ട് പിതാവ് ആശംസകൾ നേർന്നു.
കെ സി വൈയിലെ യുവജന സുഹൃത്തുക്കൾ ഈ വർഷം കുറച്ചുകൂടി മനോഹരമാക്കാൻ അവർ പല പദ്ധതികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊരു പദ്ധതിയുടെ പേര് യൂക്കരിസ്റ്റിയ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവകളിലെ കുടുംബങ്ങളിലെ പ്രായാധിക്യം കൊണ്ടും രോഗങ്ങൾ കൊണ്ടൊക്കെ ദേവാലയത്തിൽ വരാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ആ വിധത്തിൽ ഈശോ അനുഭവിക്കാൻ സാധിക്കാത്ത കുടുംബങ്ങളിലേക്ക്, വ്യക്തികളുടെ പക്കലേക്ക് ഇവര് വേണ്ട കൊച്ചച്ഛൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയുമായിട്ട് കടന്നു ചെല്ലുകയാണ്. അവിടെ കൊണ്ടുപോയി ആ രോഗികളായിട്ടുള്ളവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കുന്നു. അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കുന്നു, അവരുമായിട്ട് വർത്താനം പറയുന്നു. അതൊരു വലിയൊരു അനുഭവമാണ് തീർച്ചയായിട്ടും. അവർക്കത് ഏറെ സന്തോഷകരമായിരിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. കാരണം ഈശോയെ അവർക്ക് ലഭിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളവിടെ ചെന്ന് ഇരുന്ന് വർത്താനം പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരെ അതൊരു വലിയൊരു ആനന്ദത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുക തന്നെ ചെയ്യും. കാരണം അവരേറെ ആഗ്രഹിക്കുന്നുണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും. അപ്പോൾ കുടുംബത്തിലേക്ക് കൊണ്ട് ചെല്ലുമ്പോൾ അവരുടെ ആനന്ദം അവർണ്ണനീയമാണ്. ഈ ഇത്തരമുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ അങ്ങാടിക്കടവിലെ K C Y M S M ഐയിലെ എല്ലാ യുവജനങ്ങളെയും അവർക്ക് നേതൃത്വം കൊടുക്കുന്നതിന് ഹാർദമായിട്ട് അഭിനന്ദിക്കുന്നു. നമുക്ക് ആ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവരെ welcome ചെയ്യാം. നന്നായിട്ട് നമ്മുടെ ഭവനങ്ങളൊക്കെ ഒരുക്കി ഈശോ കടന്നു വരുന്നു എന്ന ബോധ്യത്തോടുകൂടി ഈശോ സ്വീകരിക്കാനും കൂടി സാധിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേരുന്നു. ദൈവം ഈ യുവജന യുവജനങ്ങളുടെ പ്രവർത്തനത്തെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. സ്നേഹത്തോടെ നല്ല ഫാമിലി.
വേദപാഠം കഴിഞ്ഞ് പ്ലസ് ടുവിൽ നിന്ന് പടിയിറങ്ങുന്ന കുട്ടികളെ കെ സി വൈ എം സംഘടനയിലേക്ക് ഔദ്യോഗികമായി സ്വീകരിക്കുകയും ബാഡ്ജ് നൽകുകയും ചെയ്തു. പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
K C Y M fund ശേഖരണാർത്ഥം unit തിരുനാളിന് വിവിധ സ്റ്റാളുകൾ, തട്ടുകട, ഗെയിം സെക്ഷൻ ഇടുകയും ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. ധാരാളം ആളുകൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയും ഗെയിം സ്റ്റാളിൽ വന്ന് ഗെയിം കളിക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തു. തട്ടുകടയിൽ നിന്ന് ലഭിച്ച ലാഭം കെ സി വൈ എം പ്രവർത്തന ഫണ്ടായി ഉപയോഗിച്ചു. ഇടവക തിരുനാൾ പ്രദക്ഷിണത്തിന് കെ സി വൈ എം അംഗങ്ങൾ ചേർന്ന് പ്ലോട്ട് നിർമ്മിച്ചു. ഇടവക ദേവാലയത്തിന്റെ ഒരു മിനിയേച്ചർ നിർമ്മിക്കുകയും ദിവ്യകാരുണ്യവും തിരുകുടുംബവും ഇടവകയിലെ കുഞ്ഞുമക്കളാൽ തീർക്കുകയും ചെയ്തു. ഒത്തിരിയേറെ യുവജനങ്ങൾ പ്ലോട്ട് നിർമ്മാണത്തിലും പ്രദക്ഷിണത്തിലും പങ്കാളികളായി. വനിതാ ദിനത്തോടനുബന്ധിച്ച് ഏതാനും പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. അമ്മമാരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഫോട്ടോ കോമ്പറ്റീഷൻ നടത്തുകയും വിജയിയെ തിരഞ്ഞെടുക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. വിവിധ മേഖലകളിൽ പ്രശസ്തി നേടിയ ഇടവകയിലെ സ്ത്രീകളെ ആദരിച്ചു. അവർക്കുള്ള സമ്മാനങ്ങൾ നൽകി. എല്ലാ മത അധ്യാപികമാരെയും സിസ്റ്റർമാരെയും യുവജനങ്ങൾ ആദരിച്ചു. കലോത്സവത്തിൽ രൂപതയിൽ സമ്മാനാർഹരായവരെയും ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഈസ്റ്ററിനോടനുബന്ധിച്ച് യുവജനങ്ങളും അമ്മമാരും പ്രീസ്റ്റ് ഹോം സന്ദർശനം നടത്തി. ബഹുമാനപ്പെട്ട നോയൽ അച്ഛൻ്റെയും പ്രിൻസ് അച്ഛൻ്റെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രായമായ അച്ഛന്മാരെ കണ്ട് സംസാരിക്കുവാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനും സാധിച്ചു. എല്ലാവർക്കും ഇത് നല്ലൊരു അനുഭവമായിരുന്നു.
तोड़ दूं नाता ये अब तोड़ दूं या फिर यूं ही छोड़ दूं दरमियां बेनाम रिश्ता वो बेनाम रिश्ता वो बेचैन करता जो हो न सके जो बयां दरमियां।
കുരിശിന്റെ വഴിയിൽ യുവജനങ്ങളുടെ മികച്ച പങ്കാളിത്തം കൊണ്ടുവരാൻ സാധിച്ചു. കുരിശിന്റെ വഴിക്കിടയിലെ കുടിവെള്ള വിതരണത്തിനും മറ്റു ചടങ്ങുകൾക്കും യുവജനങ്ങൾ നേതൃത്വം നൽകുകയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്തു.
നാഥൻ മലമുകളേറി അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ.
ഈസ്റ്ററിനോടനുബന്ധിച്ച് കല്ലറ നിർമ്മിക്കുകയും ഈശോയുടെ ഉയർപ്പ് ലൈവായി കാണിക്കുകയും ചെയ്തു. ഇതിനായി യുവജനങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്തു. അന്നേ ദിവസത്തെ കലാപരിപാടികൾക്കും യുവജനങ്ങൾ നേതൃത്വം നൽകി.
കാരണം അയാൾ ജീവനോടെ.
ആർ വിഷൻ I ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. യുവജനങ്ങളും ക്രെഡിറ്റ് യൂണിയൻ സംഘടനയും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അറിയാതെന്നിൽ വഴിയുകയായി ആരഭയം ഇനി ഇരുളകലെ തെളിദീപം നീയൊഴികെ ആകുലമാമൊരു ഹൃദയവുമായി തിരയും ഞാൻ നിൻ വഴിയെ. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെ നാം മഹിമകളോടെ.
കെ സി വൈ എം പ്രവർത്തന ഫണ്ടും ജീവകാരുണ്യ പ്രവർത്തികൾക്കുമായി ഒരു ബിരിയാണി ചലഞ്ച് നടത്തി. ഇടവകയിലെ എല്ലാ വീടുകളിലും വിളിച്ച് ബിരിയാണികൾക്കുള്ള ഓർഡർ എടുക്കുകയും ബിരിയാണി നൽകുകയും ചെയ്തു. ഏകദേശം ആയിരത്തോളം ഓർഡർ ലഭിച്ചു. ഇതിൽ നിന്നും നല്ലൊരു തുക ലാഭമായി ലഭിക്കുകയും ജീവകാരുണ്യ പ്രവർത്തികൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു.
ஆரம்பம் சகலகலா அபியாசம் சிறையிலெல்லாம் ஆனந்தம் நடக்க போறேன் பூகம்பம்.
ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി കെ സി വൈ എം യുവജനങ്ങൾ പള്ളിയുടെ അലങ്കാര പ്രവർത്തികൾ ചെയ്തു കൊടുത്തു. ഏകദേശം പത്തോളം യുവജനങ്ങൾ ഇതിൽ പങ്കുചേർന്നു. കുന്നോത്ത് മേഖല നടത്തിയ ഏഞ്ചൽസ് മീറ്റ് നടന്നത് അങ്ങാടിക്കടവ് തിരുഹൃദയ ദേവാലയത്തിലാണ്. അതിനോടനുബന്ധിച്ചുള്ള പള്ളിയുടെ വഴി അലങ്കാരവും പിതാവിനെയും കുട്ടികളെയും സ്വീകരിക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തത് യുവജനങ്ങളാണ്.
വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവന ശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ മന്നാകയും കാക്കുവാനോ പൈതൽ വന്നേ.
ക്രെഡിറ്റ് യൂണിയനും കെ സി വൈയും സംയുക്തമായി സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പ് നടത്തി. അമ്പതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. Ernakulam M S M I Navadarshan social welfare സെന്ററിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് ക്യാമ്പ് നടത്തിയത്. കെ സി വൈ എമ്മും മാതൃവേദി സംഘടനയും ചേർന്ന് ഫാദേഴ്സ് ഡേ ആചരണം നടത്തി. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് വിരമിച്ച മത അധ്യാപകരെയാണ് ഞായറാഴ്ച ഏഴേമുക്കാലിന് കുർബാനയ്ക്ക് ശേഷം ആദരിച്ചത്. അവർക്ക് സ്നേഹോപഹാരങ്ങൾ നൽകുകയും ചെയ്തു. യുവജനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് മൂറിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം യുവജനങ്ങളുടെ മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും തോമസ് മൂർ ദിനാചരണം അച്ഛന്മാരുടെയും സിസ്റ്ററിന്റെയും സാന്നിധ്യത്തിൽ പ്രസിഡന്റ് ഫ്ളാഗ് ഉയർത്തി. മാതൃവേദി ക്രെഡിറ്റ് യൂണിയൻ മുതലായ സംഘടനകൾ യുവജനങ്ങൾക്ക് ആശംസകൾ നേരുകയും കേക്ക് മുറിച്ച് മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു.
മോചനരണശക്തി മനുഷ്യ മനസ്സിലുറങ്ങും ദൈവമഹത്വമുണർത്തും പുതുശക്തി. വിലയിടിയാത്തൊരു വിജ്ഞാനത്താൽ അടിപതറാത്തൊരു വിശ്വാസത്താൽ പൂർണ്ണ മനുഷ്യൻ പൂർണ്ണ സമൂഹം പടുത്തുയർത്തും യുവശക്തി. അധർമ്മമെങ്ങുമമർത്തിടാൻ.
തോമസ് മൂർ ദിനാഘോഷത്തിൽ Angadikadavu K C Y M unit നവാഗതരെ K C Y M സംഘടനയിലേക്ക് മധുരം നൽകി സ്വാഗതം ചെയ്തു. ബഹുമാനപ്പെട്ട കൊച്ചച്ചൻ നവാഗതർക്ക് സ്വാഗതം ആശംസിക്കുകയും അവർക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി K C Y M Angadikadavu unit basketball shootout സംഘടിപ്പിച്ചു. ലഹരി ഉപേക്ഷിക്കുക എന്ന സന്ദേശം നൽകിക്കൊണ്ടുള്ള ഈ ഷൂട്ടൌട്ടിൽ ഇടവക ജനങ്ങളുടെയും കുട്ടികളുടെയും സാന്നിധ്യം ആവേശം പകർന്നു.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.
നമ്മുടെ പഞ്ചാബിക്കുട്ടിയും പിന്നെ എവിടെ വച്ച്?
മറ്റൊരു ഡൽഹിക്കാരിയാ. മനയത്ത് വയലിലോ? ഓ ഭാവുകമോദാൻ കൈകോർത്തണയുന്നേ, ഉണരുന്നേ.
ലോക ചോക്ലേറ്റ് ദിനത്തിന്റെ ഭാഗമായി ഡിസംബർ ഏഴ് ഞായറാഴ്ച യുവജനങ്ങളുടെ മീറ്റിംഗ് കൂടുകയും ബഹുമാനപ്പെട്ട കൊച്ചച്ചൻ എല്ലാ യുവജനങ്ങൾക്കും ചോക്ലേറ്റ് വിതരണം നടത്തുകയും ചെയ്തു. യുവജനങ്ങൾ മധുരം കഴിച്ച് ലോക ചോക്ലേറ്റ് ദിനം ആഘോഷത്തിൽ പങ്കുചേർന്നു.